ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതം ഡോക്ടറെ കാണാൻ പോവാൻ തീരുമാനിക്കുകയാണ്. സരോഗസി വഴി എനിക്കും നിധിക്കും ഒരു കുഞ്ഞിനെ വേണമെന്നുള്ള ചിന്ത ഗൗതമിൻ്റെ മനസ്സിൽ വരികയാണ് കേട്ടോ. എല്ലാവരും എൻ്റെ നിധിയെ വല്ലാതെ കുറ്റപ്പെടുത്തുകയാണ്. അതിൽ നിന്നും എൻ്റെ നിധിക്ക് രക്ഷപ്പെടണമെങ്കിൽ ഒരു കുഞ്ഞ് കൂടിയേ തീരൂ എന്ന് ഗൗതമിന് മനസ്സിലായിട്ട് ഗൗതമിൻ്റെ ഒരു ഫ്രണ്ടായ ഒരു ഡോക്ടറെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. എന്നിട്ട് ഡോക്ടറുടെ അടുത്ത് ചെന്ന് കാര്യങ്ങളൊക്കെ വിശദമായി ഗൗതം പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഡോക്ടർ അത് കേൾക്കുന്ന സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, എനിക്ക് നിധിയെ ഒന്ന് കാണണം. പിന്നെ സരോഗസി വഴി ഒരു കുഞ്ഞിനെ എടുക്കുന്ന ഒരുപാട് ദമ്പതിമാർ ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് അതിനൊന്നും ഒരു ടെൻഷനും വേണ്ട. എൻ്റെ പരിചയത്തിൽ ഒരാളുണ്ട്, അവരോട് ഞാൻ സംസാരിക്കാം. എന്തായാലും നിധിയെയും കൂട്ടി ഗൗതം എൻ്റെ അടുത്തേക്ക് വരണം എന്ന് പറയട്ടോ. അങ്ങനെ നിധിയുടെ റിപ്പോർട്ടുകളും എനിക്ക് കൊണ്ടുവരണം എന്ന് പറയണം. അങ്ങനെ ഡോക്ടർ പറഞ്ഞത് പ്രകാരം തന്നെ ഗൗതം നിധിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ നിധിയോട് പറയുകയാണ്, നീ എത്രയും പെട്ടെന്ന് സാരിയൊക്കെ മാറിയിട്ട് നമുക്കൊരു വഴിക്ക് പോകണമെന്ന് പറയുമ്പോൾ, എവിടേക്കാണ് ഗൗതം, എന്നോടൊന്ന് പറ എന്ന് പറയുമ്പോൾ, അതൊക്കെ പിന്നീട് പറയാം, നീ ആദ്യം ഡ്രസ്സൊക്കെ മാറ് എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്നുണ്ട് വസുന്ധരയും ശിവാനിയും പ്രണവും ഒക്കെ. അപ്പോൾ അവരുടെ മുന്നിൽ വെച്ച് ഗൗതം പറയാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധി അവരുടെ മുന്നിൽ വെച്ച് ചോദിക്കുന്നുണ്ട്, അല്ല ഗൗതം എന്താണ്, എവിടേക്കാണ്, ഒന്ന് പറ എന്ന് പറയുമ്പോൾ, അതൊക്കെ ഞാൻ പറയാം, ആദ്യം നീ പറഞ്ഞതുപോലെ ചെയ്യ് എന്ന് പറഞ്ഞ് ഗൗതം നിധിയെയും കൂട്ടി റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് നിധിയോട് സാരി മാറാൻ വേണ്ടി പറയുകയാണ്. അപ്പോഴും നിധി ചോദിക്കുകയാണ്, എവിടേക്കാണ് ഗൗതം, എന്നോടൊന്ന് പറ, എന്തിനാണ് ഇങ്ങനെ സസ്പെൻസ് ഇടുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഗൗതം പറയണ ഒരു നല്ല കാര്യത്തിനാണ്, അപ്പൊ പിന്നെ അത് അവിടെ ചെന്നിട്ട് ഞാൻ പറയാം, നീ ആദ്യം ഞാൻ പറഞ്ഞതുപോലെ ചെയ്യ് എന്ന് പറയട്ടോ. അങ്ങനെ നിധി പറയണേ, എങ്കിൽ ഗൗതം ഒന്ന് മാറി നിൽക്ക്, ഞാനൊന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യട്ടെ എന്ന് പറയട്ടോ. അങ്ങനെ നിധി ഒരു സാരി എടുക്കാൻ കേട്ടോ. ആ സാരി എടുത്തപ്പോൾ ഗൗതം പറയണേ, ഒരു നല്ല കാര്യത്തിന് പോവുകയല്ലേ നിധി, നീ എന്താ ഈ സാരി എടുക്കുന്നത്, ഇത് വേണ്ട, നീ നല്ലൊരു സാരി തന്നെ സെലക്ട് ചെയ്യണം എന്ന് പറഞ്ഞ് ഗൗതം തന്നെ നിധിക്കൊരു സാരി എടുത്തു കൊടുക്കാൻ കേട്ടോ. ഇതൊരു ഐശ്വര്യമുള്ള സാരിയാണ്, ഇത് തന്നെ എടുത്താൽ മതി എന്ന് പറഞ്ഞ് ഗൗതം സാരി നിധിക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് ഷെൽഫിൽ നിന്നും നിധിയുടെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഗൗതം എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധി ചോദിക്കുകയാണ്, എന്തിനാണ് ഇതൊക്കെ എടുക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അതൊക്കെ ഉണ്ട്, നീ ആദ്യം ഡ്രസ്സ് മാറിയിട്ട് വായോ എന്ന് പറയണം. അങ്ങനെ ഗൗതമും നിധിയും ഈ ഫയലും എടുത്തുകൊണ്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ അവിടെ വസുന്ധരയും ശിവാനിയും പ്രണവൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒന്നും മിണ്ടാതെ ഗൗതം പുറത്തേക്ക് പോകുന്ന സമയത്ത് വസുന്ധര ചോദിക്കുകയാണ്, അല്ല ഗൗതം, നീ എവിടേക്കാണ് പോകുന്നത് നിധിയെയും കൂട്ടിയിട്ട് എന്ന് ചോദിക്കുമ്പോൾ, എന്താ പുറത്തു പോകുന്ന സമയത്ത് ഇന്ന സ്ഥലത്തേക്കാണ് പോകുന്നത് എന്ന് പറയണമെന്ന് നിർബന്ധമുണ്ടോ? എന്തായാലും ഇങ്ങനെ ചോദിക്കുന്നത് കൊണ്ട് ഇതിനൊന്നും അപശകുനമില്ല, ഞങ്ങൾ പോകുന്നത് ഒരു നല്ല കാര്യത്തിനാണ് എന്ന് പറയുമ്പോൾ വസുന്ധര പറയണ, നല്ല കാര്യമോ, ഇവളെയും കൊണ്ട് എന്ത് നല്ല കാര്യത്തിനാണാവോ പോകുന്നത്? ഇവൾ ഈ വീട് വിട്ടു പോകുന്നതാണ് ഏറ്റവും നല്ല കാര്യം. അപ്പോൾ ഇവളെ നീ അവളുടെ വീട്ടിലേക്ക് കൊണ്ടാക്കാൻ പോവുകയാണോ? ഇവളെ കൊണ്ട് ഇനി നിനക്ക് എന്ത് ലാഭമാണ് ഉള്ളത്? നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ ഒരു ബിസിനസ്മാൻ ആണ്, അതുകൊണ്ട് ലാഭവും നഷ്ടവും നിനക്ക് തിരിച്ചറിയാൻ കഴിയുന്നതല്ലേ. അതുകൊണ്ട് നമ്മുടെ വീട്ടിലെ ഒരു ബൾബ് ഫീസായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അതങ്ങ് മാറ്റി പുതിയത് വെക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ നീ എപ്പോഴും ഇരുട്ടിൽ തന്നെ ജീവിക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ ഗൗതം പറയണേ, എനിക്ക് നിധി എന്നും വെളിച്ചം തന്നെയാണ്, നിങ്ങൾ ആദ്യം ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് വരാൻ നോക്ക്. ആ സമയത്ത് പ്രണവ് ശിവാനിക്ക് നല്ല നട്ട്സും കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറുവിനോട് ഗൗതം ചോദിക്കുകയാണ്, അല്ല അമ്മേ ഇതൊക്കെ എന്തിനാണ് കൊടുക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇത് ജനിക്കാൻ പോകുന്ന കുഞ്ഞിൻ്റെ ബുദ്ധിക്കും നല്ലതിനും വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ എങ്കിൽ ജനിച്ചു കഴിഞ്ഞിട്ടുള്ളവർക്ക് ബുദ്ധിയില്ലാത്തവർക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചതാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ അതെല്ലാം ശിവാനിയെയും വസുന്ധരയും അർത്ഥം വെച്ചിട്ടാണ് ഗൗതം പറഞ്ഞത് എന്ന് പാറുവിന് മനസ്സിലാവണ്. അല്ല, ഞാനങ്ങനെ ചോദിച്ചത് അങ്ങനെ വല്ലതുമുണ്ടെങ്കിൽ വാങ്ങിയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് എന്നും പറഞ്ഞ് ഗൗതമും നിധിയും നേരെ ഡോക്ടറുടെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടറുടെ അടുത്ത് ചെന്നിട്ട് അവർ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ഗൗതമിനോട് നിധി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇവിടേക്ക് വീണ്ടും വന്നത്, എന്നെ വീണ്ടും ചെക്കപ്പ് ചെയ്യാനാണോ എന്ന് ചോദിക്കുമ്പോൾ അതിനൊന്നുമല്ല, ഞാൻ ഇവിടേക്ക് വന്നത് ഒരു വാടക ഗർഭം വഴി നമുക്കൊരു കുഞ്ഞിനെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ നിധി പറയണ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ആവശ്യമുണ്ട്, കാരണം നീ ജീവിതകാലം മുഴുവൻ ഒരു കുഞ്ഞില്ല എന്നുള്ളതിൻ്റെ പേരിൽ ഒരാളുടെ മുന്നിലും കുറ്റപ്പെട്ട് നിൽക്കാൻ പാടില്ല, നീ തല താഴ്ത്തി നിൽക്കാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്, അതൊന്നും ആവശ്യമില്ല ഗൗതം എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ നീ ഇനി ജീവിതകാലം മുഴുവനും കരയാതെ കുഞ്ഞിൻ്റെ പേരിൽ കരയുകയില്ല എന്നുള്ളത് നീ എനിക്ക് സത്യം ചെയ്തു തരണം, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ വാടക ഗർഭത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട. എന്തു പറയുന്നു എന്ന് ചോദിക്കുമ്പോൾ നിധി ഒന്നും മിണ്ടാ
ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം പറയണേ, എന്താ നിനക്ക് വിഷമമുണ്ടാകുമെന്നല്ലേ നിൻ്റെ ഈ മൗനത്തിൻ്റെ അർത്ഥം എന്ന് പറയട്ടോ. അങ്ങനെ നിധിയോട് പറയണേ,
നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട നിധി, നമുക്കൊരു കുഞ്ഞിനെ ദൈവം തരുക തന്നെ ചെയ്യുമെന്ന് പറയണേ. അങ്ങനെ ഡോക്ടർ വിളിക്കുന്നുണ്ട് എന്ന് നേഴ്സ് വന്ന് പറയുമ്പോൾ നിധി പറയണേ, എങ്കിൽ നമുക്ക് പാറു അമ്മയ്ക്കൊന്ന് വിളിച്ച് കാര്യം പറഞ്ഞാലോ എന്ന് പറയുമ്പോൾ വേണ്ട, നമുക്കാദ്യം വന്ന കാര്യങ്ങളൊക്കെ നടക്കട്ടെ, എന്നിട്ട് മതി അമ്മയോട് കാര്യങ്ങളൊക്കെ പറയലേ എന്നും പറഞ്ഞ് ഗൗതമും നിധിയും ഡോക്ടറുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ഡോക്ടർ നിധിയെ കണ്ട ഉടനെ ചോദിക്കുകയാണ്,
എന്താണ് നിധി, സരോഗസി വഴി കുഞ്ഞിനെ സ്വീകരിക്കാൻ നിധിക്ക് സമ്മതമാണോ എന്ന് ചോദിക്കുമ്പോൾ നിധി പറയണേ, എനിക്ക് സമ്മതമാണ് ഡോക്ടർ. എന്നിട്ട് ഡോക്ടർ നിധിയുടെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ കണ്ട കാര്യങ്ങളൊക്കെ ഡോക്ടർ പറയണേ, ഇതിൽ എഴുതിയിട്ടുള്ളത് നിധി ഒരിക്കലും ഒരു അമ്മയാവില്ല എന്ന് തന്നെയാണ്, അതുകൊണ്ട് വേറെ ഒരു വഴിയുമില്ല, അതുകൊണ്ട് നമുക്കിത് വാടക ഗർഭം വഴി തന്നെ ഒരു കുഞ്ഞിനെ സ്വീകരിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യാം, അതിൻ്റെ മുന്നേ എനിക്ക് നിധിയെ ഒന്ന് പരിശോധിക്കണമെന്ന് പറയുമ്പോൾ നിധി പറയണ, അത് വേണ്ട ഡോക്ടർ, എന്നെ ഞങ്ങളുടെ ഫാമിലി ഡോക്ടർ പരിശോധിച്ചതാണ്, അവർ പറഞ്ഞതാണ് ഏത് ഡോക്ടറെ പോയി കണ്ടാലും നിങ്ങൾക്ക് ഒരു ഫലവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞതാണ്, അതുകൊണ്ട് ഇനി എന്തിനാണ് വെറുതെ പരിശോധിക്കുന്നത് എന്ന് നിധിയും ഗൗതമും പറയുമ്പോൾ ഡോക്ടർ പറയണ്, അത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾ വാടക ഗർഭം സ്വീകരിക്കുന്നതിൻ്റെ മുന്നേ നിങ്ങളെ ഒന്ന് പരിശോധിച്ച് നിങ്ങൾക്ക് അമ്മയാവാൻ കഴിയില്ല എന്നുള്ളതിന് എനിക്ക് റിപ്പോർട്ട് കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് എന്ന് പറയട്ടോ. അങ്ങനെ നിധിയെ ഡോക്ടർ വിശദമായിട്ട് തന്നെ പരിശോധിക്കുകയാണ്. അങ്ങനെ പരിശോധന കഴിഞ്ഞ് ഡോക്ടർ ഗൗതമിൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. ഒപ്പം നിധിയും വരികയാണ്. എന്താ ഡോക്ടർ, എന്നാൽ നമുക്ക് വാടക ഗർഭത്തെക്കുറിച്ച് ചിന്തിക്കാമല്ലോ എന്ന് ഗൗതം അങ്ങ് പറഞ്ഞതോടുകൂടി ഡോക്ടർ പറയണേ, എന്തിനാണ് ഗൗതം വെറുതെ വാടക ഗർഭത്തിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നത്?
നിധിക്ക് ഒരു കുഴപ്പവുമില്ലല്ലോ, നിധി ഒരു അമ്മയല്ല, ഒരുപാട് കുഞ്ഞുങ്ങളുടെ അമ്മയാവാനുള്ള കഴിവുണ്ടല്ലോ, പിന്നെ എന്തിനാണ് വെറുതെ വാടക ഗർഭം തേടി നിങ്ങൾ നടക്കുന്നത് എന്ന് പറഞ്ഞതോടുകൂടി ഗൗതമും നിധി അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്ത് ഡോക്ടർ, എന്താ ഡോക്ടർ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അതെ, നിങ്ങളോട് ആരാണ് പറഞ്ഞത് നിധി ഇനി ഒരിക്കലും ഒരു അമ്മയാവില്ല എന്നുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ഗൗതം പറയുകയാണ്, ഞങ്ങളുടെ ഫാമിലി ഡോക്ടറാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ എന്നാൽ അത് പറഞ്ഞത് മുഴുവനും കള്ളമാണല്ലോ, എന്തിനാണ് നിങ്ങളോട് ഇങ്ങനെ കള്ളം പറഞ്ഞത്, ഇതിൽ എന്തോ ഒരു വശപ്പശകുണ്ട് ഗൗതം, നിധിക്ക് ഒരു കുഴപ്പവുമില്ല, പിന്നെ നിധി ഒരു അമ്മയായിട്ടുണ്ടല്ലോ, അത് അബോർഷൻ ആവുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ഗൗതം അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. നിധിയൊക്കെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് സന്തോഷത്തോട് കൂടിയിട്ട് ഗൗതമും നിധിയും പുഞ്ചിരിയോട് കൂടി ചോദിക്കുകയാണ്, നിധിക്ക് ഒരു കുഴപ്പവുമില്ല, ഇനിയും നിധി അമ്മയാവാനുള്ള കഴിവുണ്ട് എന്ന് കേട്ടതോടുകൂടി അവർക്ക് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ ഡോക്ടർ വിശദമായി തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്, നിധി ഒരു അമ്മയായത് തന്നെയാണ്, അത് അബോർഷൻ ആയതാണ്, അതിനുള്ള മരുന്നും കാര്യങ്ങളാണ് ഇതിൽ എഴുതിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ നിധി ചോദിക്കുകയാണ്, അല്ല എനിക്ക് മെൻസസിൻ്റെ പ്രോബ്ലം ആണെന്നാണല്ലോ ആ ഡോക്ടർ പറഞ്ഞത്, എനിക്ക് വയറുവേദന വന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ എന്നോട് അങ്ങനെയാണ് പറഞ്ഞത് എന്ന് പറയട്ടോ. അപ്പോൾ ഡോക്ടർ പറയണേ, ഗർഭിണിയായ നിനക്കെങ്ങനെ മെൻസസ് പ്രോബ്ലം വരും, അതൊക്കെ വെറും കള്ളമാണല്ലോ പറഞ്ഞിട്ടുള്ളത്, നിനക്ക് അബോർഷൻ ആവാനുള്ള മരുന്നും കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്, അതുകൊണ്ട് നിങ്ങളെ മുഴുവനും അവർ പറ്റിച്ചിട്ടുണ്ട് എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് ഗൗതമും നിധിയാകെ ഷോക്കായി പോവുകയാണ്. അപ്പോൾ നിധി ഒരു അമ്മയായിട്ടുണ്ട് എന്നുള്ള ആ ഒരു വാർത്ത കൂടി ഡോക്ടർ പറഞ്ഞതോടുകൂടി അവർക്ക് പിന്നെ സംശയമാവുകയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടറോട് നന്ദി പറഞ്ഞ ശേഷം ഗൗതമും നിധിയും നേരെ ചെല്ലുന്നത് ഗൗതമിൻ്റെ ഫാമിലി ഡോക്ടറായ ആ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഹോസ്പിറ്റലിൽ എത്തിയ ഉടനെ തന്നെ ഗൗതം ആ ഡോക്ടറോട് ദേഷ്യപ്പെടുകയും കഴുത്തിന് കയറി പിടിക്കുകയും ചെയ്യാട്ടോ. എന്തിനാണ് നിങ്ങൾ ഞങ്ങളോട് ഇങ്ങനെ ഒരു ചതി ചെയ്തത്, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചാണ് ദേഷ്യപ്പെടുന്ന സമയത്ത് ഡോക്ടർ തന്നെ അങ്ങ് പരുങ്ങി പോവുകയാണ് കേട്ടോ. അതോടുകൂടി നിധി ഒരമ്മയായതാണെന്നുള്ള കാര്യം ആ ഡോക്ടർ പറഞ്ഞതോടുകൂടി ഈ ഡോക്ടറുടെ കാരണം നോക്കി നിധി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. ഞങ്ങളൊരു ഡോക്ടറെ കണ്ട് വിശദമായി എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് തന്നെയാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. നിങ്ങൾ എന്തിനാണ് എൻ്റെ കുഞ്ഞിനെ കളഞ്ഞത്, നിങ്ങൾ എന്തിനാണ് എൻ്റെ എന്നോട് ഇങ്ങനെ ഒരു ചതി ചെയ്തത് എന്ന് ചോദിച്ച് നിധി ദേഷ്യപ്പെട്ട് വീണ്ടും ഡോക്ടറുടെ കാരണം നോക്കി പൊട്ടിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ തലയും താഴ്ത്തി ആ ഡോക്ടർ നിൽക്കുമ്പോൾ ഗൗതമിന് അങ്ങ് ദേഷ്യം വരാം കേട്ടോ. എന്നിട്ട് അവിടെ ഇരിക്കുന്ന ഒരു കത്രിക അങ്ങ് എടുക്കുകയാണ്. നിങ്ങളെ ഞാൻ ഇപ്പം തന്നെ കൊന്നുകളയും, മര്യാദക്ക് സത്യം പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ ഞങ്ങളോട് ഇങ്ങനെ ഒരു ചതി ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ എന്നെ ഒന്നും ചെയ്യരുത്, ഇതെല്ലാം ശിവാനിയും ജ്യോതിർമയും പറഞ്ഞിട്ടാണ് ചെയ്തത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഗൗതമും നിധിയും പെട്ടെന്നങ്ങ് ഷോക്കായി പോവുകയാണ്. എന്നിട്ട് വിശദമായിട്ട് തന്നെ കാര്യങ്ങൾ പറയുകയാണ് കേട്ടോ. അപ്പോൾ നിധി ചോദിക്കുകയാണ്, അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് ഞാനൊരു അമ്മയായിരുന്നു, അപ്പോൾ നിങ്ങൾ എൻ്റെ കുഞ്ഞിനെ കളഞ്ഞതാണോ, എന്തിനാണ് എന്നോട് ഈ ക്രൂരത ചെയ്തത് എന്ന് ചോദിച്ച് നിധി കരഞ്ഞുകൊണ്ട് ഡോക്ടറുടെ അടുത്തേക്ക് ചെന്ന് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ അയ്യോ ഞാനല്ല, ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല. നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരുന്നതിൻ്റെ മുന്നേ തന്നെ നിങ്ങളുടെ ഗർഭം അലസിയിരുന്നു. അതിനുള്ള മരുന്നും കാര്യങ്ങളും നിങ്ങൾക്ക് ശിവാനിയും ജ്യോതിയും കൂടി തന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും ഗൗതമും നിധിയും അങ്ങ് തരിച്ചു പോവുകയാണ് കേട്ടോ. എന്താ ഡോക്ടർ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അതെ, അപ്പോൾ പിന്നെ നിങ്ങൾ എന്തിനാണ് ഞങ്ങളോട് ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ കാര്യങ്ങൾ പറയുകയാണ് കേട്ടോ. എൻ്റെ പിഞ്ചു കുഞ്ഞിനെയാണ് അവർ തട്ടിക്കൊണ്ടുപോയത്, എന്നിട്ട് ആ കുഞ്ഞിനെ കൊന്നുകളയുമെന്ന് പറഞ്ഞത് കൊണ്ടാണ്, എനിക്ക് നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് നിങ്ങളോട് ഞാൻ ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഗൗതം പറയണേ, നിങ്ങൾക്ക് എന്നോടെങ്കിലും സത്യം പറയാമായിരുന്നില്ലേ? നിങ്ങൾ എന്തിനാണ് ഞങ്ങളോട് ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞത്? നിങ്ങളുടെ മകളെ തട്ടിക്കൊണ്ടുപോയി ജ്യോതിയും ശിവാനിയും ഭീഷണിപ്പെടുത്തിയതാണെന്നുള്ളത് പാറു അമ്മയുടെ മുന്നിൽ വെച്ചിട്ടെങ്കിലും നിങ്ങൾക്ക് പറയാമായിരുന്നില്ലേ? നിങ്ങളുടെ കുഞ്ഞിനെ ഒരു അപകടവും കൂടാതെ ഞങ്ങൾ കാത്തുരക്ഷിച്ചു കൊണ്ടുവരുമായിരുന്നല്ലോ. പിന്നെ എന്തിനാണ് നിങ്ങൾ ഞങ്ങളോട് ഈ ചതി ചെയ്തത് എന്നൊക്കെ ചോദിച്ച് ഗൗതമും നിധിയും ഡോക്ടറുടെ അടുത്ത് ചെന്ന് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ട് ഡോക്ടർ ഒരുപാട് വഴക്ക് പറഞ്ഞ ശേഷമാണ് അവർ പോകുന്നത്. അങ്ങനെ നിധിയും ഗൗതമും നേരെ വീട്ടിലെത്തിയ ശേഷം ശിവാനിക്കാണെങ്കിലോ പ്രണവ് ആ സമയത്ത് ജ്യൂസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. പാറുവും വസുന്ധരയൊക്കെ ഉണ്ടാവും. അങ്ങനെ നിധി ദേഷ്യപ്പെട്ടിട്ട് അവരുടെ കയ്യിലുള്ള ആ ഫ്രൂട്ട്സും ജ്യൂസും നട്ട്സും എല്ലാം തന്നെ തട്ടിത്തെറിപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനിയുടെ കാരണം നോക്കി നിധി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. അപ്പോൾ വസുന്ധര ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അടുത്ത അടി ഗൗതം അടിക്കാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം എന്താ നീ കാണിക്കുന്നത്? ശിവാനി ഒരു ഗർഭിണിയാണെന്ന് പറയുമ്പോൾ ഇവൾ ഒരു ഗർഭിണിയോ, ഇവളൊരു രാക്ഷസിയാണ് എന്ന് പറഞ്ഞ് ഗൗതം എല്ലാ സത്യവും അവരുടെ മുന്നിൽ വെച്ച് പറയാൻ ഒരുങ്ങുകയാണ്.